പ്രിയമുള്ളവരെ, എൻ്റെ ഒരു പുതിയ കഥ ഉപ്പ്. സ്കൂൾ കാലത്ത് ഒരിക്കൽ മാത്രമാണ് ഞാൻ വിനോദയാത്ര പോയത്. നാലാം ക്ലാസ്സിൽ ആലപ്പുഴയിൽ കടൽ കാണാൻ. തിരമാല കടന്നു വരാത്ത ദൂരത്ത് നിർത്തി അധ്യാപകർ ഞങ്ങളെ കടൽ കാണിച്ചു. കടലമ്മ കള്ളിയെന്നെഴുതി കടലിനെ പ്രകോപിപ്പിച്ചടുത്തേക്ക് വിളിക്കാൻ ശ്രമിച്ചവരെയൊക്കെ അധ്യാപകർ വിലക്കി. കടൽ കാഴ്ചകൾ വിട്ട് വിജയ പാർക്കിലേക്ക് നടക്കുമ്പോൾ കടൽ കണ്ട് കൊതി തീരാതെ ഒരുപിടി പഞ്ചാര മണൽ വാരി ഞാൻ നിക്കറിന്റെ പോക്കറ്റിലിട്ടിരുന്നു. പാർക്കിൽ ഇരുപത്തഞ്ച് പൈസ വാടകയ്ക്ക് കിട്ടുന്ന മൂന്ന് വീലൻ സൈക്കിളിൽ കൂട്ടുകാരൊക്കെ കറങ്ങി നടക്കുന്നത് കൊതിയോടെ നോക്കി നിൽക്കുന്നവരുടെ ഇടയിലായിരുന്നു എൻ്റെയും സ്ഥാനം. ആ നിൽപ്പിലും വലിയ കരിങ്കൽ പാളികളിൽ തീർത്ത കടൽ ഭിത്തിയുടെ ഇടയിലൂടെ ഞാൻ കടൽ കാണുകയായിരുന്നു. ഇടയ്ക്കൊക്കെ ഭിത്തിയിൽ വന്നിടിച്ച് കടൽ ആർത്തലച്ചു. ഞാൻ അമ്മയെ ഓർത്തു. അമ്മ ഉപ്പാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സങ്കടങ്ങളൊക്കെ ചാലുകീറി അമ്മയിലേക്ക് ഒഴുകിയിരുന്നത് പോലെ. അമ്മയുടെ കവിളിൽ ഉമ്മ വെക്കുമ്പോഴെല്ലാം എൻ്റെ ചുണ്ടുകളിൽ ഉപ്പ് പടർന്നിരുന്നു. ഞാൻ പോക്കറ്റിൽ നിന്ന് പഞ്ചാര മണലെടുത്ത് നുണഞ്ഞു നോക്കി. അമ്മയുടെ അതേ രുചി. ഈ കഥ വായിച്ചു തീർത്ത് അന്ന് സൈക്കിൾ ചവിട്ടാൻ പാങ്ങില്ലാതെ പോയത് എന്നെ ഇപ്പോഴും നോവിക്കാറുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു ഒന്ന് മൂളിക്കേട്ട് നിർവികാരിയായി അമ്മ പറഞ്ഞു, ഇതേ കടൽ തീരത്ത് കൈക്കുഞ്ഞായിരുന്ന നിന്നെയും എടുത്ത് ഞാൻ ചെന്ന് നിന്നിട്ടുണ്ട് ചാടിച്ചാവാൻ. അത്രയും പറഞ്ഞ് അവർ നിർത്തി. അമ്മ അമ്മ ഉപ്പാവുകയായിരുന്നു.